ശൈലി മാറ്റമാണോ നേതൃത്വ മാറ്റമാണോ ഇടതുമുന്നണിയിൽ സംഭവിക്കാൻ പോകുന്നത്? സർക്കാരിലും ഇടതുമുന്നണിയിലും ശൈലിയും നേതൃത്വവും മാറിയില്ലെങ്കിൽ വരാനിരിക്കുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ ഇടതുപക്ഷത്തിന് ഫലപ്രദമായി നേരിടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന് നേതൃത്വം നൽകുന്ന pinarayi vijayan ഉം പാർട്ടിക്ക് നേതൃത്വം നൽകുന്ന എം വി ഗോവിന്ദനും ഒരേ സമയം മാറാനുള്ള സാധ്യത വളരെ വിദൂരമാണ്. പക്ഷെ അവർ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടി എന്ന നിലയിൽ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ തോൽവി വലിയ ആഘാതമാണ്. ഇരുപത് പാർലമെന്റ് സീറ്റുകളിൽ ഒരു സീറ്റ് മാത്രമാണ് സി പി എമ്മിന് ലഭിച്ചത്. ഒരു സീറ്റ് ബി ജെ പിക്ക് ലഭിച്ചു. അപ്പോൾ ബി ജെ പിയും ഇടതുപക്ഷവും തുല്യ ശക്തികളാണെന്ന് പോലും പറയത്തക്ക തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഫലമാണ് കേരളത്തിൽ സംഭവിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊൻപതും ഒന്നുമായിരുന്നു. അന്ന് പത്തൊമ്പത് സീറ്റിലും യു ഡി എഫും ഒരു സീറ്റ് എൽ ഡി എഫുമാണ് വിജയിച്ചത്. അന്ന് പറയാൻ കാരണങ്ങളുണ്ടായിരുന്നു. കാരണം രാഹുൽ ഗാന്ധി ആദ്യമായി വയനാട്ടിൽ മത്സരിക്കാനെത്തി, രാഹുൽ പ്രധാനമന്ത്രിയാകുമെന്ന് പ്രചരിപ്പിച്ചു. ശബരിമല പ്രശ്നത്തിൽ സ്ത്രീ വോട്ടർമാരെല്ലാം ഇടതുപക്ഷത്തിന് എതിരെ തിരിഞ്ഞു. അങ്ങനെയുള്ള കാരണങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അത്രയും വലിയ തോൽവി ഉണ്ടായത്. അത് വാദം ശരിവെക്കുന്ന തരത്തിൽ തുടർന്ന് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വിജയം ലഭിക്കുകയും ചെയ്തു. പക്ഷേ ആ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ, രണ്ട് പ്രളയങ്ങളുടെ പശ്ചാത്തലത്തിൽ ആയിരുന്നു എന്ന കാര്യം സൗകര്യപൂർവം ഇടതുപക്ഷം മറന്നു. രണ്ടാം ഭരണം കിട്ടിയതിൻ്റെ ധാർഷ്ട്യം, അഹങ്കാരം, അതുതന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരത്തിന് ശക്തി പകർന്നത്. കാരണം മുഖ്യമന്ത്രി pinarayi vijayan ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ജനങ്ങളോട് ഇടപെട്ട രീതിയും രണ്ടാം ഭരണം കിട്ടിക്കഴിഞ്ഞപ്പോൾ ജനങ്ങളോട് സംവദിച്ച രീതിയും പരിശോധിച്ചാൽ പ്രകടമായ വ്യത്യാസങ്ങളുണ്ട്. അപ്പോ രണ്ടാമതും വിജയിച്ചു വന്നതോടെ എന്തുമാകാം, തങ്ങളാണ് അവസാന വാക്ക്, ഞാനാണ് അവസാന വാക്ക് എന്ന മട്ടിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയി. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പ്രകാശ് കാരാട്ടും ജനറൽ സെക്രട്ടറി യെച്ചൂരിയും സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനും എല്ലാം അംഗീകരിച്ചിരിക്കുകയാണ്, ഭരണവിരുദ്ധ വികാരം തന്നെയാണ് തെരഞ്ഞെടുപ്പ് തോൽവിയുടെ മുഖ്യ കാരണം.
പെൻഷൻ നൽകുന്നതിലും പാവപ്പെട്ട ആളുകളുടെ പല കാര്യങ്ങളും നടപ്പാക്കുന്നതിലും എല്ലാം തന്നെ പരാജയപ്പെട്ടു. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ ഡി എ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെട്ടു. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിനെ വല്ലാതെ ഉലച്ചു. അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധിയും ക്ഷേമ പ്രവർത്തനങ്ങളിൽ വന്ന വീഴ്ചയും എല്ലാം കൂടിയാണ് ഒരു ഭരണവിരുദ്ധ തരംഗമായി അടിച്ചതെന്നും അതിൻ്റെ ഫലമായിട്ടാണ് ഒരു സീറ്റ് മാത്രം ലഭിച്ച് ഇടതുപക്ഷത്തിന് മൂലക്കിരിക്കേണ്ട അവസ്ഥ വന്നതും. എന്തായാലും മുഖ്യമന്ത്രി pinarayi vijayan ശക്തനാണ്. പോളിറ്റ് ബ്യൂറോയിലെ ഏറ്റവും സീനിയർ അംഗമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും ശക്തനായ പി ബി അംഗമാണ് pinarayi vijayan. രണ്ടാം ഊഴത്തിൽ മുഖ്യമന്ത്രി ആയതുകൊണ്ട് തന്നെ സി പി എമ്മിന് രാജ്യത്ത് ഭരണമുള്ള ഏക സംസ്ഥാനത്തെ മുഖ്യമന്ത്രി എന്ന പ്രത്യേകതയും അദ്ദേഹത്തിനുണ്ട്. ഇതെല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്തുനിന്ന് മാറ്റിക്കൊണ്ട് ഒരു നേതൃത്വ മാറ്റം അത്ര എളുപ്പമല്ല. അതിനുള്ള പ്രധാന കാരണം പിണറായി മാറിയാൽ ആര് പിൻഗാമി എന്ന ചോദ്യമാണ്. പിൻഗാമിയാകാൻ യോഗ്യതയുള്ള പലരും ഉണ്ടെങ്കിലും ആ പലരെയും അംഗീകരിക്കാൻ പിണറായി അടക്കമുള്ള നേതൃത്വം തയ്യാറല്ല. കാരണം പി ബി അംഗങ്ങളായ എ വിജയരാഘവനും എം എ ബേബിയും ഉണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ തോമസ് ഐസക്കും കെ കെ ശൈലജയും എ കെ ബാലനും ഇ പി ജയരാജനും അടക്കമുള്ള രണ്ടാം നിരയുണ്ട്. അപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെ പരിഗണിക്കുന്നതിനേക്കാൾ എളുപ്പം പി ബി അംഗങ്ങളായ എം എ ബേബിയോ എ വിജയരാഘവനെയോ പരിഗണിക്കുന്നതായിരിക്കും എളുപ്പം. പക്ഷേ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്നും എ വിജയരാഘവൻ പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ വിജയരാഘവന്റെ പേര് ഈ ഘട്ടത്തിൽ പരിഗണിക്കാൻ സാധ്യതയില്ല. പിന്നീട് അവശേഷിക്കുന്നത് എം എ ബേബിയാണ്. എം എ ബേബിയെ സംബന്ധിച്ചിടത്തോളം കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം എം എ ബേബി സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇടപെടലുകൾ നടത്താതെ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ ബേബിയെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനെ കുറിച്ചും രണ്ടു വട്ടം ആലോചിക്കേണ്ടി വരും. പിന്നീട് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഭൂരിപക്ഷം വാങ്ങിയ കെ കെ ശൈലജ കഴിഞ്ഞ ക്യാബിനറ്റിൽ മന്ത്രിയെങ്കിലും ആകുമെന്നായിരുന്നു. മന്ത്രിയാകാതെ പോയി. ഇപ്പോൾ വടകരയിൽ നിന്ന് പരാജയപ്പെട്ടതോടെ കെ കെ ശൈലജയും മുന്നോട്ട് വരാനുള്ള സാധ്യത ഇല്ലാതായിരിക്കുകയാണ്. ഇത് പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മുതിർന്ന മന്ത്രിമാരെ മത്സരരംഗത്ത് നിന്ന് മാറ്റി നിർത്തിയത് മുൻകൂട്ടി ആലോചിച്ചുള്ള ഒരു തീരുമാനമായിരുന്നു. കാരണം ധനകാര്യമന്ത്രി എന്ന നിലയിൽ തോമസ് ഐസക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ജി സുധാകരനും പിന്നെ ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ കടകംപള്ളിയും പിന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ എ കെ ബാലനും എല്ലാം തന്നെ മോശമല്ലാത്ത പ്രകടനം ആണ് നടത്തിയത്. ജി സുധാകരനും ഐസക്കും ശ്രദ്ധേയമായ പ്രവർത്തനമാണ് നടത്തിയത്. അപ്പോൾ അവരെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പുതിയ ഒരു നിരയെ മന്ത്രിമാരാക്കിക്കൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റത്. അന്ന് പറഞ്ഞ ന്യായം പാർലമെന്ററി രംഗത്ത് നിൽക്കുന്നവർ പാർട്ടി രംഗത്തേക്ക് മാറുന്നു എന്നും പാർട്ടി രംഗത്ത് നിൽക്കുന്നവർ പാർലമെന്ററി രംഗത്തേക്ക് വരുന്നു എന്നുമാണ്. ആ വാദം ശരിയായിരുന്നെങ്കിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തോമസ് ഐസക്കോ കെ കെ ശൈലജയോ ഒന്നും തന്നെ മത്സരിക്കാൻ പാടില്ലായിരുന്നു. കാരണം അവരെ പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടിയാണ് മാറ്റി നിർത്തിയത്. അപ്പോൾ സുധാകരൻ മാറി നിൽക്കുന്നത് പോലെ ഈ പറഞ്ഞ തോമസ് ഐസക്കും കെ കെ ശൈലജയും എല്ലാം തന്നെ മാറി നിൽക്കേണ്ടതായിരുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ പാർട്ടി ശക്തിപ്പെടുത്താനാവൂ. ഒരേ സമയം പാർലമെന്ററി രംഗവും പാർട്ടി രംഗവും ശക്തിപ്പെടുത്താനാണല്ലോ അന്ന് ആ തീരുമാനം പറഞ്ഞത്. പക്ഷേ അതല്ല സംഭവിച്ചത് ഫലത്തിൽ. അന്നുണ്ടായ ആ പരിഷ്കാരത്തിന്റെ തുടർച്ചയായിരിക്കണം ഇത്തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെ ആയ ശൈലജയെയും ഐസക്കിനെയും എല്ലാം മത്സരിപ്പിച്ചത്. കാരണം അവർക്ക് ഈ പരാജയമുണ്ടായതോടെ അവർക്ക് പ്രധാന സ്ഥാനങ്ങളിലേക്ക് പാർലമെന്ററി രംഗത്ത് കടന്നു വരാനുള്ള സാധ്യത കൂടി ഇല്ലാതാകുകയായിരുന്നു. എന്തായാലും സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വം ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉള്ള ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു കേസിൽ ഒരു നടപടിയോ ചോദ്യം ചെയ്യലോ കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് ഒരു അവസരമാക്കി ഒരു നേതൃത്വ മാറ്റം വരാനുള്ള സാധ്യത വളരെ സജീവമാണ്.